അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ആത്മീയ മരുന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് ഗർഭധാരണം. ഗർഭം അലസിപ്പോവാതിരിക്കാനും അംഗവൈകല്യമില്ലാത്ത കുഞ്ഞ് ജനിക്കാനും അമ്മയ്ക്കും കുഞ്ഞിനും ഗർഭകാലത്ത് സുരക്ഷ ലഭിക്കാനും ഈ ദിക്ർ ഗർഭിണികൾ പതിവാക്കുക. സൂറത്ത് ആൽ ഇമ്രാനിലെ മുപ്പത്തഞ്ചാം ആയത്ത് ഉൾക്കൊള്ളുന്ന ഒരു ദിക്റാണിത്. റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ ഫതഖബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം എന്ന ഈ ദിക്ർ പലതവണ ഓതുക. അതുപോലെ അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ ഗർഭകാലത്ത്, അതായത് ആദ്യത്തെ നാല് മാസം മുഴുവൻ ഓതുക. ഗർഭം അലസാതിരിക്കാനും കുഞ്ഞിന് അംഗവൈകല്യങ്ങൾ ഇല്ലാതിരിക്കാനും കുഞ്ഞിന് ഒന്നും സംഭവിക്കാതെ സുരക്ഷിതമായി വളരാനും അള്ളാഹുവിൻ്റെ ഈ മഹത്തായ ഇസ്മ യാ മുബ്ദിഉ യാ അള്ളാഹ്, ആദ്യമായി സൃഷ്ടിച്ചവൻ, നിർമ്മാതാവ് എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഈ ഇസ്മ ചൊല്ലുക. ഇത് ഭർത്താവ് തൻ്റെ വലത് കൈ ഭാര്യയുടെ വയറിന്മേൽ വെച്ച് പതിനേഴ് തവണ ചൊല്ലുക. പകലോ രാത്രിയിലോ ഏത് സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. ഭർത്താവ് അടുത്തില്ലാത്ത ഭാര്യയാണെങ്കിൽ അവളുടെ വലത് കൈ വെച്ച് ഓതാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഗർഭിണികളൊക്കെ ഇങ്ങനെ ചെയ്യുക. മക്കളില്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു സ്വാലിഹായ മക്കളെ നൽകട്ടെ. ആമീൻ.